നമസ്കാരം. Pathirum kathirum. ആത്മനിഷ്ഠ ഘടകവും വസ്തുനിഷ്ഠ ഘടകവും തമ്മിലുള്ള ബലാബലത്തിന് സദാ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സഖാവാണ് മന്ത്രി p Rajeev. Govindan മാഷിൻ്റെ മൂർത്തവും അമൂർത്തവുമായ സാഹചര്യങ്ങൾ പോലെ വലിയ ചിന്തകന്മാരും നരവംശ ശാസ്ത്രജ്ഞന്മാരും മനഃശാസ്ത്രജ്ഞന്മാരും സഞ്ചരിക്കുന്നതിനപ്പുറമുള്ള അറിയാത്ത ചില നിഗൂഢ വഴികളിലൂടെയായിരിക്കും ഈ കോമ്രേഡുകളുടെ സഞ്ചാരം. അവരെപ്പോഴും ലോകത്തെപ്പറ്റിയും മനുഷ്യവംശത്തെപ്പറ്റിയുമാകും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് മിക്ക ബുദ്ധിജീവി സഖാക്കളും മ്ലാനവദനന്മാരും ചിന്താക്രാന്തന്മാരുമായി കാണപ്പെടുന്നത്. ദേഹം ഇവിടെയാണെങ്കിലും ദേഹി മറ്റെവിടെയെങ്കിലുമായിരിക്കും. ദേഹം ഇവിടെയുള്ളപ്പോഴും ദേഹി കൊണ്ട് ലോകസഞ്ചാരങ്ങൾ നടത്തുന്ന ഒരു കോമ്രേഡാണ് p Rajeev എന്ന മന്ത്രി. രാജീവിൻ്റെ വരവോടെയാണ് ലോകരാജ്യങ്ങളും വിശേഷിച്ച് ചൈനയുമൊക്കെ കേരളത്തെപ്പറ്റി അറിഞ്ഞു തുടങ്ങിയത് തന്നെ. കമിഴ്ന്നു വീണാൽ കാപ്പിടി മണ്ണ് എന്ന പോലെ രാജീവ് ഏത് വിദേശത്ത് പോയാലും പിന്നാലെ നിക്ഷേപകരുടെ ഒരു കുത്തൊഴുക്കാണ് ഇങ്ങോട്ട്. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെയാണ് രാജീവിന് പിന്നാലെ അവർ തള്ളിക്കയറി വരുന്നത്. തൊഴിലവസരങ്ങളാണെങ്കിൽ വന്നങ്ങ് മറിയുകയാണ്. ഗോവിന്ദൻ മാഷ് കഴിഞ്ഞ മാസവും പറഞ്ഞത് 20 ലക്ഷം തൊഴിലവസരങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നാണ്. വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാനായി ഇനിയും പി രാജീവനും സംഘവും പോകുന്നത് ചൈനയിലേക്കാണ്. china, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളിലേക്ക് പോകാൻ വട്ടച്ചെലവിനത്തിൽ 14 കോടി രൂപയാണ് സർക്കാർ നീക്കിവെച്ചിരിക്കുന്നത്. ബജറ്റിൽ രാജീവിൻ്റെ വ്യവസായ പ്രോത്സാഹനത്തിനായി ഒരു തുക നീക്കിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ ദാവോസിൽ നടന്ന സാമ്പത്തിക ഫോറത്തിലും രാജീവും സംഘവും പങ്കെടുത്തിരുന്നു. അന്ന് ചെലവായത് 5 കോടി ഉറുപ്പികയാണ്. പലപ്പോഴും രാജീവിൻ്റെ യാത്രകൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നത് കണ്ണുകടിക്കാരായ കേന്ദ്രമാണ്. അവർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്നതാണ് നയം. അവർക്കറിയാം രാജീവിനെ ഇങ്ങനെ ലോകരാജ്യങ്ങളിൽ കറങ്ങാൻ വിട്ടാൽ കേരളം ഇന്ത്യ വിട്ട് പുറത്തു പോകുമെന്നും സ്വന്തം കാലിൽ ജീവിച്ചു തുടങ്ങുമെന്നും. ദാവോസിൽ നടന്ന കഴിഞ്ഞ ഫോറത്തിൽ പങ്കെടുക്കാൻ ഗൗതം അദാനി മുതൽ യൂസഫലി വരെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും ദിവസക്കൂലിക്കാരായ 10 സഖാക്കളെ മുമ്പിൽ കിട്ടിയിട്ട് വേണം നേതാക്കന്മാർക്ക് മുതലാളിത്തത്തെ 10 തെറി പറയാൻ. എന്നാൽ വിഴിഞ്ഞത്തും ദാവോസിലുമൊക്കെ അവർ പാർട്ട്നേഴ്സാണ്. രാജീവ് ഒന്ന് കൂർക്കം വലിച്ചു പോയാൽ തന്നെ ഉടൻ കേൾക്കുന്നത് കുത്തക കുത്തക എന്ന ശബ്ദമാണ്. കഴിഞ്ഞ മാർച്ചിൽ US-ലേക്ക് പോയി ഒരു പ്രഭാഷണം നടത്തി വ്യവസായത്തെ ആകർഷിക്കേണ്ടതായിരുന്നു. എന്നാൽ കേന്ദ്രം വിലക്കിക്കളഞ്ഞു. ചൈനയിലേക്കുള്ള യാത്ര കേന്ദ്രം അനുവദിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. വീണ ജോർജൊക്കെ തന്നെ കാണേണ്ട ലോകരാജ്യങ്ങളെ ഡൽഹിയിലേക്ക് വരുത്തി അവിടെ ചെന്ന് കാണുകയാണ് പതിവ്.
താനുമായി ചർച്ച നടത്തേണ്ടവർ ഇങ്ങോട്ട് വരുമെന്ന് വീണയ്ക്കറിയാം. ക്യൂബയിൽ നിന്ന് ഒരു സെറ്റ് വന്നുപോയി. അഥവാ രാജീവൻ ചൈനയിലൊന്ന് പോയി വന്നാൽ കളം മാറും. മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെ തോം തോം എന്ന് പറഞ്ഞ് മഹാദേവൻ ആവാഹിച്ചു കൊണ്ടുവരും പോലെ p Rajeev വ്യവസായികളെ ആവാഹിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരും. അവസാനം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് കൊടുവാള് കൊടുത്ത് നകുലനെ വെട്ടിക്കുന്നത് പോലെ തങ്ങൾക്കും വെട്ടുകിട്ടുമെന്ന് അറിയാവുന്നവർ ഓടി രക്ഷപ്പെടുകയാണ് പതിവ്. ദാവോസിൽ കഴിഞ്ഞ സാമ്പത്തിക ഫോറം അംഗീകരിച്ച 13 വ്യവസായ ക്ലസ്റ്ററുകളിൽ ഒന്നായി കേരള ഗ്രീൻ ഹൈഡ്രജൻ വാലി പ്രഖ്യാപിച്ചിരുന്നു. ഇത് വലിയ നേട്ടമാണെന്ന് വ്യവസായ വകുപ്പ് അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ സംസ്ഥാനം ഇതുവരെ ഗ്രീൻ ഹൈഡ്രജൻ നയം രൂപീകരിച്ചിട്ടില്ല. ഒരുപാട് കമ്പനികൾ കൊച്ചിയിലെ ആഗോള നിക്ഷേപക സംഗമത്തിൽ എത്തിയെങ്കിലും പദ്ധതികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. പണ്ട് ഡച്ച് സാങ്കേതിക വിദ്യയുമായി വന്ന pinarayi vijayan പ്രൊഫഷണൽ കില്ലർ പവനായി പെട്ടി തുറന്ന് കാണിക്കും പോലെ കുറേ സാധന സാമഗ്രികൾ ഡെൻമാർക്കിൽ നിന്നും കൊണ്ടുവന്നത് നമ്മെ കാണിച്ചിരുന്നു. കേന്ദ്രം കൊടുത്ത കാശുകൊണ്ട് വനാതിർത്തിയിൽ സൗരോർജ വേലി കെട്ടി ആന ഇറങ്ങാതെ നോക്കാൻ കഴകത്തില്ലാത്ത പുള്ളികളാണ് ഇനി ചൈനയിൽ പോയി വ്യവസായം കൊണ്ടുവരുന്നത്. മനോരമയിലെ കുഞ്ചുക്കുറുപ്പ് പറഞ്ഞതുപോലെ വല്ല ചെങ്കൊടി നിർമ്മാണ ഫാക്ടറിയും തുടങ്ങാൻ china അനുവദിച്ചെന്നിരിക്കും. നന്ദി.